നിങ്ങളുടെ ഒരു ഗ്യാങ്, നിങ്ങളൊരു അഞ്ച് പേരുണ്ടെന്ന് കരുതുക. അഞ്ച് പേരിൽ നാല് പേരും പറയുകയാണെങ്കിൽ ഞായറാഴ്ച നമുക്ക് പാർട്ടിക്ക് പോവാന്ന്, നിങ്ങൾ പാർട്ടിക്ക് പോകും. നിങ്ങളെ ഗ്യാങ്ങിൽ നാല് പേരും പറയാണ് നമുക്ക് പഠിക്കാൻ പോവാന്ന്, കമ്പൈൻ സ്റ്റഡി നടത്താന്ന്. അപ്പൊ നിങ്ങൾ പോകോ ഇല്ലേ? സോ നിങ്ങളെ ആ നിങ്ങളാ പിന്നെ നാളെ എന്താക്കണമെന്ന് തീരുമാനിക്കുന്ന ആരാണ്? നിങ്ങളുടെ നിങ്ങളെ ഫ്രണ്ട്സ് നല്ല ഇങ്ങനെ നന്നായിട്ട് ചിന്തിക്കുന്ന ആളുകളാണെന്ന് കരുതാ. അപ്പൊ നിങ്ങൾ എന്താവും? നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കുന്നവരാകും. ഫ്രണ്ട്സ് ഭയങ്കര ഉഴപ്പന്മാരാണെന്ന് കരുതാ. അപ്പൊ നിങ്ങളെന്താവും? ഉഴപ്പോ? ഉറപ്പായിട്ട് ഉഴപ്പും. ഫ്രണ്ട്സിനെ മാറ്റണോ മാറ്റണ്ടേന്ന് നിങ്ങൾ ചിന്തിക്കുക. അതല്ലെങ്കിൽ ഫ്രണ്ട്സിനെ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാം. എന്ത് ചെയ്യാ? ഞങ്ങൾ നാല് പേരും ഫ്രണ്ട്സ് ആണെങ്കിൽ ഈ നാല് പേരും ഡെവലപ്പ് ആയാൽ മതിയല്ലോ. നിങ്ങൾ നാല് പേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും നേടിയെടുക്കാൻ പറ്റും.